Hi everyone, welcome back to my another video of Queenbees.
നമുക്ക് ചോപ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് വേവിച്ച noodles എടുക്കാം. പിന്നെ നമുക്ക് കാബേജ് നീളത്തിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്, ക്യാരറ്റ് നീളത്തിൽ ചോപ്പ് ചെയ്തത്, ക്യാപ്സിക്കം, എല്ലാ വെജിറ്റബിളും നീളത്തിൽ വേണം ഇതിന് അമേരിക്കൻ ചോപ്സ് ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
പിന്നെ സബോള ഒരെണ്ണം,
പിന്നെ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചതോ,
വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്,
1 സ്പൂൺ കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ആവശ്യത്തിന്, ടൊമാറ്റോ കെച്ചപ്പ് 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സോയാ സോസ് 1 സ്പൂൺ. പിന്നെ സ്പ്രിംഗ് ഓനിയൻ ഞാൻ ഗാർണിഷിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റെഡ് ചില്ലി സോസ് 2 ടേബിൾ സ്പൂൺ, പിന്നെ 1 സ്പൂൺ വിനെഗർ, പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം. ലാസ്റ്റായിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. വെജിറ്റബിൾ ഓയിൽ ഏതാണ് എടുക്കാൻ, നമ്മൾ വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല ഇതിന്. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന noodles അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ noodles വേവിക്കുമ്പോൾ അതിൽ അല്പം ഉപ്പിട്ടിട്ട് വേണം വേവിക്കാൻ. ഇപ്പം നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ ഫ്രൈ ചെയ്യാം. അത് രണ്ട് സൈഡും ക്രിസ്പി ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മറ്റേ ഭാഗം കൂടി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ മേത്താവാതെ സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് വശം നന്നായി ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ക്യാബേജ് ആഡ് ചെയ്താം. ഇനി ക്യാപ്സിക്കം ആഡ് ചെയ്യാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, സോസ് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ ഉപ്പുള്ളത് കാരണം ഉപ്പ് കുറച്ച് വേണം, നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി അതിലേക്ക് അല്പം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ 1 സ്പൂൺ സോയാ സോസും ആഡ് ചെയ്ത് കൊടുത്തു. 2 table spoon red chillies add ചെയ്ത് കൊടുത്തു. റെഡ് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുത്തു. 2 table spoon tomato ketchup add ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റണം. നമുക്ക് വേറൊരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടകളില്ലാതെ മിക്സാക്കി കൊടുക്കാം. അത് ഈ ഫ്രൈ ചെയ്യണ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ, ഒഴിച്ചു കൊടുക്കാനാണ്. ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ മിക്സ് ഈ വയറ്റി വെച്ചിരിക്കുന്ന അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ റോ ടേസ്റ്റ് മാറുന്ന വരെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ലൂസ്, ആ ഗ്രേവി ഒന്ന് ലൂസാവാൻ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തീ ഓഫാക്കാം. അതിനുശേഷം വേറൊരു പാൻ എടുത്ത് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം.
ഇതുപോലെ ബുൾസൈ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ഒന്ന് എല്ലായിടത്തും കുരുമുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം അതിനാവശ്യത്തിന് അല്പം ഉപ്പും കൂടിയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്ക് സെറ്റാക്കാൻ വയ്ക്കാം. ആദ്യമായിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്തിരിക്കുന്ന ആ നൂഡിൽസിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ ഗ്രേവി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും സ്പ്രെഡാക്കണം. അതിനുശേഷം നമ്മൾ അവിടെ മുട്ട അതിനുമേൽ വെച്ച് കൊടുക്കാം. അപ്പം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത മുട്ട അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഞാൻ അതിന് മുകളിലേക്ക് മുട്ട വെച്ച് കൊടുത്തു. ഇനി അതിന് ഗാർണിഷ് ചെയ്യാൻ അതിൻ്റെ മുകളിൽ സ്പ്രിങ് ഓനിയൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇത് കഴിക്കുമ്പോൾ എല്ലാം മിക്സ് ആക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് പറയണം. Thank you for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത റെസിപ്പി കാണുന്നത് വരെ ബൈ.